ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ആവേശം കൊള്ളിച്ചാണ് ഈ kedarkantha trekking. അവസരം കിട്ടിയപ്പോൾ ഞങ്ങൾ എന്തായാലും പെട്ടിയും പാക്ക് ചെയ്ത് പോകാൻ റെഡിയായി.
രാവിലെ പുറപ്പെട്ടു. ചെറിയൊരു സീന് കുടുങ്ങിയെന്താ വെച്ചാൽ, ചെറിയൊരു ട്വിസ്റ്റ് എന്താ കുടുങ്ങിയെന്ന് വെച്ചാൽ നമ്മളെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇനി നേരെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്.
രാവിലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് എടുക്കുന്ന ഫ്ലൈറ്റാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങളുടെ സ്വന്തം കോഴിക്കോട് നിന്ന്, അല്ല സോറി, നമ്മുടെ സ്വന്തം കോഴിക്കോട്.
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. നമ്മൾ ആലുവ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ഒരു യൂബർ ടാക്സി വിളിച്ച് നമ്മളിങ്ങോട്ട് പോകുന്നതാണ്. 9:15-നാണ് ഫ്ലൈറ്റ്.
അങ്ങനെ ഡൽഹി ഫ്ലൈറ്റ് ഇറങ്ങി. അടുത്ത ഡെസ്റ്റിനേഷൻ വരുന്നത് ഡെറാഡൂണാണ്. അതും ഫ്ലൈറ്റ് തന്നെയാണ് തീരുമാനിച്ചത്, കാരണം ലീവ് കുറവായിരുന്നു.
ഡെറാഡൂൺ എയർപോർട്ടിൽ നിന്ന് നമ്മൾ നേരെ ഒരു ടാക്സി വിളിച്ച് ഇറങ്ങി, എയർപോർട്ട് ടാക്സി വിളിച്ച് ഇറങ്ങി നേരെ ഇപ്പോൾ വിൻസ്റ്റോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയത്. കാരണം ഇവിടുന്നാണ് നമ്മളെ നാളത്തേക്കുള്ള ട്രക്കിങ്ങിന് വണ്ടി ഇവിടെയാണ് വരിക. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് എവിടെയെങ്കിലും റൂം എടുക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു ചെറിയ റൂം എടുത്തു. ജസ്റ്റ് ചില നാളെ രാവിലെ നേരത്തെ ഒരു 7 ആകുമ്പോഴത്തേക്ക് അവർ വരുമ്പോൾ ഇവിടെ തന്നെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ.
സാങ്ക്രി വില്ലേജിലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു ട്രക്കിങ് തുടങ്ങാന്ന്. അപ്പോൾ വണ്ടി നമ്മളെ ഈ പ്രിൻസ് ചൗക്ക് എന്ന് പറഞ്ഞ ഈ ജംഗ്ഷനിലാണ് വരിക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ സാങ്ക്രി വില്ലേജിലേക്ക് പോകാൻ വേണ്ടി പോവാം.
നമ്മൾ സാങ്ക്രി വില്ലേജിലേക്ക് പുറപ്പെട്ടു. ഉത്തരകാശി ജില്ലയിലാണ് ഈ സാങ്ക്രി എന്ന് പറഞ്ഞ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് kedarkantha ട്രക്കിങ്ങിന് ബൈ റോഡ് വരെ എത്താൻ പറ്റുന്നത് അവസാനത്തെ ഗ്രാമമാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് റോഡുകൾ നിർമ്മാണം നടക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പം നമുക്ക് ബൈ റോഡ് എത്താൻ പറ്റുന്ന അവസാനത്തെ ഗ്രാമമാണ് സാങ്ക്രി വില്ലേജ്. ഏകദേശം 6.75 മണിക്കൂറോളം നമുക്ക് യാത്രയ്ക്ക് സമയം വരുന്നുണ്ട് സാങ്ക്രി വില്ലേജിലെത്താൻ. നമ്മളെ താഴത്തുകൂടെ ഒഴുകുന്നത് യമുന നദിയാണ് കേട്ടോ. ഈ റൂട്ടിലൂടെ യാത്ര ഭയങ്കര അഡ്വഞ്ചറസ് ഫീൽ ചെയ്തു കേട്ടോ. കാരണം കഷ്ടിച്ച് രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നൊരു വീതിയുള്ള റോഡാണ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും ലാൻഡ് സ്ലൈഡും സംഭവിക്കാം. സാങ്ക്രി പോലുള്ള കുറേ വില്ലേജുകൾ നമ്മളീ പോകുന്ന റൂട്ടിലുണ്ട്. അവർക്കൊക്കെ എത്തിപ്പെടാൻ ആശ്രയിക്കുന്ന ഏക റൂട്ട് ഇതാണ്.
ഇനി നമുക്ക് ഇവിടെ എത്തുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഫ്ലൈറ്റ് എടുത്തിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് ലീവ് കുറച്ച് കുറവായിരുന്നു. നമുക്ക് കേരളത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ഡെറാഡൂണിലേക്ക് ട്രെയിനും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഡൽഹിയിലേക്ക് കയറുകയാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് കേരളത്തിൽ നിന്ന് കുറേ ട്രെയിനുകൾ ഡൽഹിയിലേക്കുണ്ട്. അവിടെ നമുക്ക് ഡെറാഡൂണിലേക്ക് നമുക്ക് മാറിക്കയറാം. നമ്മൾ ഈ kedarkantha trekking രണ്ട് സീസണിലും ഇവിടെ ആസ്വദിക്കാൻ വേണ്ടി വരാം. ഒന്ന് സമ്മറിലും അതേപോലെ തന്നെ വിന്ററിലും. പക്ഷെ ഞങ്ങൾ പ്യൂർലി വിന്റർ മഞ്ഞ് ആസ്വദിച്ച് ട്രക്ക് ചെയ്യാനുള്ള പുറപ്പാടിന് തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കുറെ പ്രിപ്പറേഷൻസും വേണം കേട്ടോ. നമ്മളുടെ ഏജൻസി വളരെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊരു ചെക്ക് ലിസ്റ്റ് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് ക്യാരി ചെയ്യേണ്ടത്. മെയിനായിട്ട് അവർ പറയുന്നത് മുകളിലെ തണുപ്പ് തന്നെയാണ്. നമ്മൾ kedarkantha ട്രെക്കിങ്ങിന്റെ മുകളിലേക്ക് കയറുമ്പോഴും തണുപ്പ് ഒരു -21 വരെ ആവാം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കയ്യിൽ കരുതേണ്ടത് തെർമൽസ് കാര്യങ്ങൾ, എന്തായാലും സോക്സ് 2-3 ജോഡി എന്തായാലും നമുക്ക് വേണ്ടി ചിലപ്പോൾ ഇടേണ്ടി വരും. കാരണം തണുപ്പിനനുസരിച്ച് ഇപ്പോൾ ഒരു ജോഡിയും കൂടി സോക്സ് കൂടുതൽ ഇടേണ്ടി വരും. പിന്നെ സാംഗ്രി എന്നുള്ള വില്ലേജ് കഴിഞ്ഞ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ഉണ്ടാവില്ല ടെന്റിലൊന്നും. അപ്പം അത് അവിടെ എന്തെങ്കിലും നമുക്ക് ലൈറ്റോ കാര്യങ്ങളോ എന്നുണ്ടെങ്കിൽ ചെറിയ ടോർച്ചോ കാര്യങ്ങൾ നമുക്ക് മുകളിലേക്ക് കുറച്ചൊക്കെ ആയിരിക്കും കയറുക. ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ട ടോർച്ചും കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് ചെക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവർ പ്രിപ്പയർ തന്നിട്ടുണ്ട്. ഇതൊക്കെ കയ്യിൽ കരുതിയിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. ട്രക്കിംഗ് ഷൂവും ജാക്കറ്റും അതേമാതിരി തന്നെ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് സാംഗ്രിയിൽ തന്നെ വാടക കിട്ടും. അതായിരിക്കും കുറച്ചും കൂടിയും എളുപ്പം. കാരണം ജാക്കറ്റ് അതേപോലെ തന്നെ ട്രക്കിംഗ് ഷൂ കാര്യങ്ങളൊക്കെ നല്ല ഹെവി വെയിറ്റ് ആയിരിക്കും. ഇതൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഈ റോഡ് ജേണി ഈ വീഡിയോ കുറച്ച് ഞാൻ ലെങ്തി ആക്കിയത്. പിന്നെ കുറച്ച് അഡ്വഞ്ചറസ് ഫീൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾക്ക് ഇത് കണ്ട് ചിലപ്പോൾ ഫീൽ ചെയ്തില്ലെങ്കിലും പക്ഷെ ഞങ്ങൾക്ക് ശരിക്കും ഫീൽ ചെയ്തു. ഇപ്പം നമ്മളെ കടന്നുപോയത് ഒരു ആംബുലൻസ് ആണ്. ഒരു ജേണിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരിക്കലും നെഗറ്റീവ് പറയുകയല്ല, പക്ഷെ നമ്മൾ ഇതും കൂടി ഒരു പോയിന്റ് ഔട്ട് ചെയ്ത് വെക്കണം. കാരണം ഈ ഡെറാഡൂൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന വഴിയിലൊന്നും ഒരു വലിയ ഹോസ്പിറ്റൽ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഗ്രാമീണർക്കും അതായത് പിന്നെ ടൂറിസ്റ്റുകളായ നമ്മൾക്കും ഒക്കെ ആശ്രയിക്കേണ്ടി വരുന്നത് തിരിച്ച് ഡെറാഡൂണിൽ എത്തുക എന്നുള്ളതാണ്. ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ നേരത്ത് വൈകിട്ട് ചായ കുടിക്കാൻ നിർത്തിയപ്പോഴുള്ള വ്യൂ ആണ്, ഒരു രക്ഷയില്ല.
അങ്ങനെ ഞങ്ങൾ ഫൈനലി നമ്മൾ സാങ്ക്രിയിലെത്തി. ഇനിയിപ്പോൾ നാളെ ട്രക്കിങ്ങിന് വേണ്ടി ഇവിടെയാണ് നമുക്ക് സ്റ്റേ വരുന്നത്. എന്തായാലും അത് ഇനി വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങണം.
ഈ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഐറ്റിനറി കറക്റ്റ് ഉള്ളതാണ്. ഇപ്പൊ ഈ 4 ദിവസം പറഞ്ഞിട്ടുള്ളത്. ഇതിനിടയിൽ ഇപ്പൊ രണ്ടാമത്തെ ദിവസം നിർത്തിയിട്ട് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ സ്വന്തം പേ ചെയ്തിട്ട് പോകേണ്ടി വരും. അങ്ങനെയാണ് വരിക. പിന്നെ ഇതിന് വേറെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന്റെ ഇടയിൽ ട്രക്ക് ലാസ്റ്റത്തെ ദിവസം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ചിലവർ വെച്ച് കഴിഞ്ഞാൽ ടെന്റിൽ കിടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ സ്കിപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരെ സാങ്കിരി വരും. ഇവിടുന്ന് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി പോകണം, ഇല്ലെങ്കിൽ നിങ്ങൾ പേ ചെയ്തിട്ട് ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിൽക്കേണ്ടി വരും. അങ്ങനെയാണ്. അത് വെച്ച് ആ ലാസ്റ്റ് ദിവസം ചിലർ അങ്ങനെ ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞുതരാണ്, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ അല്ല, നമ്മൾ ഐറ്റിനറി പ്രകാരം ഇവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കണത് ഇങ്ങനെയാണ്. ഇതിന് പോയി കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റ് ആ ഫുഡ്, അതായത് ഇപ്പൊ ചൂടത്തെ ഫുഡും അല്ലെങ്കിൽ സ്റ്റേയും അവർ ഇങ്ങോട്ട് പകരം അഡ്ജസ്റ്റ് ചെയ്യത്തില്ല.
ആ, ഓക്കെ ഓക്കെ.
നമ്മൾ ഈ ട്രെക്കിങ്ങിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഗൈഡ് പറഞ്ഞു തന്നു. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. നാളത്തെ ട്രെക്കിംഗ് വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ വരാം. അതുവരെ ഞങ്ങൾക്കിവിടെ ശുഭരാത്രി.